സോഷ്യൽ മീഡിയയിൽ സുപരിചിതയാണ് ദീപ്തി സീതത്തോട്. തന്റെ എല്ലാ വിശേഷങ്ങളും താരം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഈ അടുത്തിടെയായിരുന്നു താരത്തിന്റെ വിവാഹം. എന്നാൽ ഇപ്പോഴിതാ തന്റെ വിവാഹശേഷമുണ്ടായ ഒരു കാരണത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ് ദീപ്തി എത്തിയിരിക്കുന്നത്. ദീപ്തി പറയുന്നത് ഇങ്ങനെ: എന്റെ പ്രിയപ്പെട്ടവരെ, വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. വേണമെങ്കിൽ നിങ്ങളോട് എല്ലാം മറച്ചു വയ്ക്കാം. നാളുകൾക്ക് ശേഷം ഇന്നാണ് എനിക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റുന്നത്. ഫോണിൽ നേരത്തെ ഉണ്ടായിരുന്ന വീഡിയോകളാണ് പലപ്പോഴായി കുഞ്ഞാവ അപ്ലോഡ് ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ നിന്നും മറ്റു ഹോസ്പിറ്റലിൽ പോകേണ്ടതായി വരാറുണ്ട്. അങ്ങനെ നിങ്ങളിൽ പലരെയും കണ്ടിട്ടുമുണ്ട്. എന്റെ തുറന്നു പറച്ചിലിൽ എന്തു വന്നാലും ഞാൻ നേരിടാൻ ഒരുക്കമാണ്. ഒരുപാട് കുഞ്ഞുങ്ങൾ, അമ്മമാർ, അച്ഛന്മാർ എല്ലാവരും ഈ സന്ദർഭം മനസ്സിലാക്കി കൂടുതൽ ആളുകളെ ജീവിതത്തിലേക്ക് കൂടെ കൊണ്ടുവരും. ഞാൻ ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്. എന്തൊക്കെയാണ് ചുറ്റും നടക്കുന്നതെന്നും അറിയില്ല. കുഞ്ഞാവ ചിലപ്പോൾ തിരികെ പോകും. ഫോൺ ഞാൻ കൊടുത്തുവിടും. പ്രാർത്ഥനയിൽ ഓർക്കുക. എന്താണ് പ്രശ്നമെന്നറിയാൻ വീട്ടുകാരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അമ്മയുടെ മാനസികാവസ്ഥ ഊഹിക്കാവുന്നതല്ലേ. തൽക്കാലം ഫോണിലുള്ള വീഡിയോസ് ഉള്ളത് പോലെ ഇടാം എന്ന് സ്വന്തം ദീപ്തി എന്നാണ് താരം പങ്കുവച്ചിരിക്കുന്ന കുറിപ്പ്. ഈ ഒരു പോസ്റ്റ് വന്നതിന് ശേഷം താരത്തിന്റെ ആരാധകരൊക്കെ എന്താണെന്ന് കാരണമറിയാൻ കാത്തിരിക്കുകയാണ്. ശാരീരികമായിട്ടുണ്ടാവുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളാണോ എങ്കിൽ തന്നെ അത് പൂർണ്ണമായി ഭേദമായി തിരിച്ചു വരാൻ കഴിയട്ടെ എന്നാണ് ആരാധകർ പറയുന്നത്.